Hello, Grape Mediasലേക്ക് സ്വാഗതം. മമ്മൂട്ടി ചെയ്ത ഈ ഒരു കഥാപാത്രം ഹിന്ദിയിൽ ഖാൻമാർ പോലും ചെയ്യില്ല, ചെയ്യാൻ മുട്ടിടിക്കും എന്നുള്ള രീതിയിൽ തന്നെയാണ് വിദ്യാബാലൻ്റെ അഭിപ്രായം വന്നിരിക്കുന്നത്. ഇന്ന് കാതൽ എന്ന സിനിമ കണ്ടതിന് ശേഷം വിദ്യാബാലൻ്റെ കമൻറ്റുകൾ വന്നിരിക്കുന്നത് അങ്ങനെ തന്നെയാണ്. ജിയോ ബേബി സംവിധാനം ചെയ്ത കാതൽ എന്ന ചിത്രത്തെയും മമ്മൂട്ടിയെയും പ്രശംസിച്ചുകൊണ്ട് ബോളിവുഡ് താരം vidyabalan പറഞ്ഞിരിക്കുന്ന വാക്കുകളാണ്. കാതലിൽ മമ്മൂട്ടി ചെയ്ത നായിക വേഷം പോലെ ഒരെണ്ണം ഹിന്ദിയിൽ ഒരു ഖാനും ചെയ്യില്ല എന്നുള്ളത്. കാരണം വേറെ ഒന്നുമല്ല, അവർക്കതിനുള്ള ധൈര്യമില്ല അങ്ങനെ ഒരു വേഷത്തിലേക്ക് ചെല്ലാൻ. അതുമാത്രമല്ല, ഹിന്ദിയിൽ അത് ആക്സെപ്റ്റബിൾ ആവില്ല. പക്ഷേ മലയാളികൾ അങ്ങനെയല്ല, വളരെ ബ്രോഡ് മൈൻഡഡ് ആണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ചെയ്യാം. എന്നിരുന്നാലും മലയാളത്തിൽ പോലും അങ്ങനെ ഒരു നടൻ ചെയ്യാൻ മുന്നോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അത് മമ്മൂട്ടി മാത്രമാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. എന്താണേലും അങ്ങനെ ഒരു സിനിമ ചെയ്യണമെങ്കിൽ എല്ലാ കൂടുകളും പൊളിച്ചിറങ്ങിക്കൊണ്ട് തന്നെയാണ് മമ്മൂട്ടി ചെയ്തിരിക്കുന്നത് എന്നുള്ളതാണ്. കാരണം പ്രത്യേകിച്ച് ഫാൻ ബേസ് എന്നുള്ളത്, ഫാൻഷിപ്പ് എന്നുള്ളത് എല്ലാ നടന്മാർക്കുമുണ്ട്. അവിടെ സ്വന്തം ഫാൻസിനെ പോലും ഞെട്ടിപ്പിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ആ ഒരു ഫാനിസം അദ്ദേഹത്തെ ബാധിക്കാത്ത ലെവലിലാണ് മമ്മൂട്ടി കഥാപാത്രങ്ങളെ സ്വീകരിക്കുന്നത്. സ്വന്തം ഇഷ്ടത്തിൽ തനിക്കിഷ്ടമുള്ള കഥാപാത്രങ്ങളെ ചെയ്യാൻ കഴിയുന്ന ഏക സൂപ്പർ താരവും ഇന്ത്യയിൽ മമ്മൂട്ടി മാത്രമാണ് എന്നുള്ളതാണ്. ബാക്കി എല്ലാവരും ഒരു ചട്ടക്കൂടിനുള്ളിൽ തന്നെ നിന്നുകൊണ്ടാണ്. കാരണം ആരാധകർ അങ്ങനെയുള്ള സിനിമകൾ വന്നു കഴിഞ്ഞാൽ ഏറ്റെടുക്കില്ല എന്നുള്ളതാണ്. പ്രത്യേകിച്ച് ഹിന്ദി പോലെ ഉള്ള അല്ലെങ്കിൽ നോർത്ത് ഇന്ത്യയിലേക്ക് ഇങ്ങനെ ഒരു സിനിമ ചെല്ലുകയാണെങ്കിൽ ഒരുപക്ഷെ അവിടുത്തെ നായകൻ്റെ കരിയർ അതോടുകൂടി തീരും. അതുമാത്രമല്ല, ഇത്ര മനോഹരമായിട്ട് ഇങ്ങനെ ഒരു കഥാപാത്രം ചെയ്യാൻ ഹിന്ദിയിൽ നിന്നല്ല ഇന്ത്യയിൽ പോലും വേറെ ഒരു നടനുമില്ല എന്നുള്ളതാണ്. അവർ പിന്നെയും പറയുന്നുണ്ട്, പുതു യുവതലമുറയിലുള്ള അത്ര പ്രശസ്തരല്ലാത്ത നടന്മാർ ഒരു പക്ഷേ ഇത് ചെയ്യാൻ മുന്നോട്ട് വന്നേക്കാം എന്നുള്ളത് തന്നെ. എന്താണേലും മമ്മൂട്ടിയുടെ ഈ ഒരു കഥാപാത്രം ഇന്ന് എന്നല്ല, ഇറങ്ങിയ നാൾ മുതൽ അതിഗംഭീരമായി വേൾഡ് വൈഡായിട്ട് ചർച്ചാ വിഷയമാകുന്നു. അതുപോലെ തന്നെ ഒരു പ്രതീക്ഷയ്ക്ക് വകുപ്പുള്ളത് ഒരു നാഷണൽ അവാർഡ് തീർച്ചയായും എത്താം എന്നുള്ളതാണ്. മറ്റൊന്നുമല്ല, ഈ സിനിമ ചർച്ച ചെയ്യുന്ന വിഷയവും അത് കൈയടക്കത്തോടെ അച്ചടക്കത്തോടെ ചെയ്തിരിക്കുന്ന മമ്മൂട്ടിയെയും ജ്യോതികയുമാണ് നമുക്കെടുത്ത് പറയാനുള്ളത്. സാധാരണ ഏതെങ്കിലും ഒരു സിനിമ വരുമ്പോൾ ഫാമിലിയുമായി ഇരുന്ന് കാണാൻ ബുദ്ധിമുട്ടുന്ന രംഗങ്ങൾ ഉണ്ടാകാറുണ്ട് മലയാള സിനിമയിൽ. മലയാളം മാത്രമല്ല, ഏത് ഭാഷയിലെടുത്താലും. പക്ഷേ ഏറ്റവും വ്യത്യസ്തമാക്കുന്ന മമ്മൂട്ടി സിനിമകൾ നമുക്ക് സിമ്പിളായിട്ടിരുന്ന് കാണാം എന്നുള്ളതാണ്. അതായത് പല സിനിമകളിലും വലിയ ഡയലോഗായിട്ട് അവരടിക്കും. കഥാപാത്രം ആവശ്യമായി അല്ലെങ്കിൽ കഥാതന്തുവിന് ആവശ്യമായ രീതിയിലുള്ള ഒരു സീനായിരുന്നു, അതുകൊണ്ടത് മാറ്റാൻ കഴിയില്ല. എന്ത് സീൻ എന്നുള്ളതാണ് നമ്മളെപ്പോഴും ചോദിക്കുന്നത്. പണ്ട് കാലങ്ങളിൽ അല്ലെങ്കിൽ കുറച്ച് നാളുകൾക്ക് മുമ്പ് വരെ മമ്മൂട്ടി മോഹൻലാൽ ചെയ്യുന്ന സിനിമകളിൽ 90% സിനിമകളിലും അങ്ങനെയുള്ള സീനുകളൊന്നുമില്ല. ഇന്ന് മലയാള സിനിമയിൽ അനാവശ്യമായിട്ടുള്ള ലിപ് ലോക്ക് പോലെയുള്ള കാര്യങ്ങൾ കുത്തിക്കയറ്റുകയും ഫാമിലിയായിട്ട് കാണുമ്പോൾ ഉള്ള ബുദ്ധിമുട്ട് ഒരുപാട് പേർക്കുണ്ടാവുകയും ചെയ്യുന്നു. എന്നിട്ട് പറയും സിനിമ ഡിമാൻഡ് ചെയ്യുന്നു എന്നുള്ളത്. പക്ഷേ മമ്മൂട്ടി സിനിമകളിൽ അങ്ങനെയുള്ള കാര്യങ്ങൾ ഉണ്ടാകാറില്ല. ധൈര്യമായി സിനിമ ഫാമിലി ഒത്ത് കാണാൻ ഒരു പ്രയാസവുമില്ലാതെ കാണാം എന്നുള്ളത് തന്നെയാണ്. അത് തന്നെയാണ് വ്യത്യസ്തമാക്കുന്ന മലയാളി എന്ന രീതിയിൽ നമുക്ക് തോന്നുന്നത്. എന്തായാലും ഇവിടെ വിദ്യാബാലൻ്റെ വാക്കുകൾ ഇതേപോലെ ഒരുപാട് ഹിന്ദി നടീ നടന്മാർ, അതേപോലെ സംവിധായകർ, പ്രശസ്തരായ മറ്റു മേഖലയിൽ വർക്ക് ചെയ്യുന്നവരെല്ലാവരും മമ്മൂട്ടി ചെയ്ത ഈ ഒരു കഥാപാത്രത്തെ അഭിനന്ദിക്കുകയാണ്. OTT വന്നതോടുകൂടി തന്നെ ഹിന്ദിയിൽ വല്ലാത്ത ലെവലിൽ മമ്മൂട്ടിക്ക് ആരാധക വൃന്ദം കൂടുന്നു എന്നുള്ളതാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തണം Grape Medias. അതുപോലെ തന്നെ നിങ്ങളുടെ മനസ്സിൽ ഹിന്ദിയിൽ ആണെങ്കിൽ ഇതേപോലെയുള്ള ഒരു കഥ ക്യാരക്ടർ മുൻനിര നായകന്മാരിൽ ആര് ചെയ്യും, അമീർ ഖാനോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഏതെങ്കിലും ഖാൻമാർ ചെയ്യുമോ എന്നുള്ളതാണ്, ഷാരൂഖ് ഖാനോ അങ്ങനെ ആരെങ്കിലും ചെയ്യുമോ എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായാൽ ഒരിക്കൽ കൂടെ പറയുന്നു, സപ്പോർട്ട് ചെയ്തണം Grape Medias.